പിന്നെ അതുപോലെ ഈ VVIP ദർശനത്തിനൊക്കെ ഇടയൊരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അതിപ്പോ മുമ്പ് സുനിൽസ്വാമിയെ കുറിച്ചും നിങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അപ്പോ Sabarimala യിൽ വരുന്ന ഒരാള് സ്വാഭാവികമായിട്ടും ഒരു ദർശനത്തിന് ചോദിച്ചാൽ നമ്മളെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ചിലപ്പോൾ പറയും. പക്ഷെ എന്ന് കരുതി VIP-കളെന്ന് പറഞ്ഞ് നമ്മൾ ആരെയും കൊണ്ടുപോയിട്ടില്ല.
ഇല്ല.
ഞാൻ ആരെയും കൊണ്ടുപോയി തൊഴിയിച്ചിട്ടില്ല. ഞാൻ വർഷത്തിൽ 2 തവണ മാത്രമേ പോകാറുള്ളൂ.
അപ്പൊ ഈ പീഠത്തിന്റെ കാര്യത്തില് പീഠം ഈ സുഹൃത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോഴേ, അപ്പൊ അതെന്തുകൊണ്ട് അത് നേരത്തെ ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല ഈ കാര്യം?
അത് അദ്ദേഹത്തിനോട് ചോദിക്കണ്ടേ? അത് അദ്ദേഹത്തിനോട് ചോദിക്കണം.
കേട്ടില്ല.
ആ മനുഷ്യൻ അദ്ദേഹമായിട്ട് ചോദിക്കണം. കാര്യം എന്നാൽ പെട്ടെന്നൊരു ബൂമിങ് വന്ന് ഒരു വിവാദം ഉണ്ടായി, അതിനെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങളുണ്ടായി.
പക്ഷെ ആദ്യം ഈ വിവാദം വരുന്നത് തിരുമേനി തന്നെ അത് കയ്യിലില്ല എന്ന് പറയുമ്പോഴാണല്ലോ തുടങ്ങുന്നത്.
അല്ലല്ല അല്ല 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 വാസുദേവ്,
അവിടെ ദേവസ്വം ബോർഡിനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് പോലെയായിരുന്നു അത്. സ്വർണം കാണാതെ പോയി. അത്.
അതിപ്പോ നിങ്ങൾ ഈ പറയുന്നത്, ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഒരു പീഠത്തിനകത്ത് 3.5 പവന്റെ സ്വർണമേ ഉള്ളൂ. ഞാൻ കൊടുത്ത ഒരു സാധനമായിരുന്നു. ആ ദേവസ്വം ബോർഡ് ഞാൻ പഴിചാരുന്നു എന്ന് ഇപ്പൊ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ നിങ്ങളെല്ലാവരും വന്ന് നിൽക്കുന്നത് ഞാൻ ഈ എന്നെ കാണാനും എന്റെ ജനനം മുതൽ ഇനി മരണം വരെയുള്ള എല്ലാ കണക്കുകളും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനും വന്നിരിക്കുന്നത് എന്തിനാണ്? 1999 Vijay Mallya gold cladding ചെയ്തിരുന്നു എന്നുള്ള ആ ഒരു രേഖ വച്ചുകൊണ്ടല്ലേ? അപ്പൊ അതെനിക്ക് തന്നതുകൊണ്ടല്ലേ? അപ്പൊ ഞാൻ ദേവസ്വം ബോർഡിനെ കള്ളനാക്കി എന്ന് പറയുന്നു എങ്കിൽ അപ്പൊ അതിനേക്കാളും വലിയ ഒരു ദുരിതമല്ലേ ഞാനിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ, ഞാൻ മറ്റേ ആക്ഷേപങ്ങൾക്കെല്ലാം നടപടിയെടുക്കട്ടെ. പക്ഷെ അങ്ങനെയാണെങ്കിലും ഈ കാരണത്തിന്, അതായത് ഈ ഗോൾഡ് ഗ്ലാഡിങ് ചെയ്തൊരു സാധനം ചെമ്പുപാളി എന്ന് ദേവസ്വം ബോർഡ് ഞാൻ ഇതുവരെയെങ്കിലും നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു? ആക്ഷേപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആരോപിക്കാം, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അത് ശരിയല്ലേ?
ഒരു കാര്യം കൂടെ, ആ ഇരുന്നതിനകത്തായിരുന്നു സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നത് അതോ പുറത്തുണ്ടായിരുന്നതിലാണോ? സ്വർണ്ണപ്പാളി പൂശിയിട്ടുണ്ടായിരുന്നത് ഇരുന്നതിനകത്തായിരുന്നോ അതോ പുറത്തുള്ളതിനകത്തായിരുന്നോ?
കേട്ടില്ല കേട്ടില്ല മാഡം.
രണ്ട്.
പോറ്റി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പോറ്റി, അതായത് ഈ ദേവസ്വം ബോർഡ് എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളിലെല്ലാം പോറ്റിയെ ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്? കാരണം വേറൊരു അതോറിറ്റി ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് പോറ്റിയെ ഈ കാര്യം?
അത് എനിക്ക് അതല്ല, അങ്ങനെയല്ല. Sabarimala യുടെ ഒരു സാധാരണ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ഒരാളോട് അന്നത്തെ ഉദ്യോഗസ്ഥർ ചോദിക്കും, ഇതിൽ ഇന്ന കാര്യം ചെയ്യാൻ താല്പര്യമുണ്ടോ, സാഹചര്യമുണ്ടോ എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവരൊരു മെയിൽ കൊടുക്കാൻ പറയും. അപ്പൊ ആ മെയിൽ കൊടുക്കുന്ന അനുസരിച്ച് അത് ബോർഡിൽ കൊടുത്ത് അത് ആ ബോർഡിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചിട്ടാണ് ചെയ്യിക്കാറ്. അത് സാധാരണ അതിന്റെ ശരിയോ തെറ്റോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ചോദിക്കും, ഇന്ന കാര്യങ്ങൾ മകരവിളക്കിന് ഞങ്ങൾ റസ്കും ഇതുമൊക്കെ കൊടുക്കാറുണ്ട്, എല്ലാ വർഷവും 3 ലക്ഷത്തോളം റസ്ക് കൊടുക്കാറുണ്ട്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ബയലോ ഉണ്ടോ മാനുവൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. അപ്പൊ ഇങ്ങനെ എക്സിക്യൂട്ടീവ് ഓഫീസറോ AEO മരാമത്തിലെ ഉദ്യോഗസ്ഥരോ വിളിച്ച് പറയും, ഇന്നമാതിരി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അപ്പോൾ ഞങ്ങൾ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളാൽ കഴിയുന്നത് അവിടെ പമ്പയിലെത്തിച്ചു കൊടുക്കും.
അതുപോലെ ഇത് കൂടാതെ ഈ
അത്
കൂടാതെ വേറെന്തേലും പണി അവിടെ നടത്തിയിട്ടുണ്ടോ? ഈ
എന്റെ സുഹൃത്താണ് Sabarimala ശ്രീകോവിലിന്റെ ഡോറ് ചെയ്തു കൊടുത്തിരിക്കുന്നത് 3-ാം മാസം.
ഈ ഡോറും ദ്വാരപാലക ഇതും ഒക്കെ പൊതിയുകയാണ് ചെയ്തത് അല്ലേ?
അത് അല്ല, ഡോറ് പുതിയതായിട്ട് നിർമ്മിക്കുകയായിരുന്നു.
തടിയിൽ.
തടിയിൽ നിർമ്മിച്ച് പുതിയ അളവെടുത്ത് അത് സ്വർണം ഇതുപോലെ തന്നെ ഗോൾഡ് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയായിരുന്നു. അതാണ് ഇളമ്പള്ളി ക്ഷേത്രത്തിലും. അതാണ് നിങ്ങൾ ഈ എല്ലാ മാധ്യമങ്ങളും പറയും ഞാൻ കാഴ്ച വസ്തുവാക്കി കാഴ്ച വസ്തുവാക്കി എന്ന് പറയുന്നത്. ഞാൻ കാഴ്ച വസ്തുവാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പ്രസിഡന്റിന് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ലെറ്റർ എന്റെ കയ്യിലുണ്ട്. അന്ന് ഞാൻ കളക്ടർക്ക് അമ്പലംകാര് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. കാര്യം ഇതിന് അനുബന്ധമായിട്ടൊരു ഘോഷയാത്രയായിട്ടാണ് കൊണ്ടുപോയത്. ഇന്നലെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഞാൻ ഇതിൽ പിരിവെടുത്തോ.
ഈ വിനീത് ജെയിനുമായിട്ട് എങ്ങനെയാ പരിചയം?
വിനീത് ജെയിൻ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് സാർ, സുഹൃത്ത് തന്നെയാണ്, ബാംഗ്ലൂരുള്ളത്.
സാമ്പത്തിക ഇടപാട് വല്ലതും ഉണ്ടോ?
സാമ്പത്തിക ഇടപാട് ഇപ്പൊ നിങ്ങൾ മാധ്യമ പ്രവർത്തകരാണ്. നിങ്ങളിപ്പോ ഒരു 1000 രൂപ കടം വാങ്ങിച്ചിട്ട് ആ 1000 രൂപ കടം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കില്ലേ? എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും സാമ്പത്തിക സഹായം വാങ്ങിച്ചിട്ടുണ്ടാവാം, കൊടുത്തിട്ടും ഉണ്ടാവും.
മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യൂ എന്ന തരത്തിലുള്ള, അതായത് മറ്റു സംസ്ഥാനങ്ങളിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ നല്ല ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി ചിത്രങ്ങൾ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയോട് ഒരു ഫോട്ടോ കൊണ്ടെന്ന് കാണിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ഇതെല്ലാം നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ, അതായത് നിങ്ങൾ ഈ മാധ്യമങ്ങളല്ലേ പറയണത്. ഇതിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ ഇന്നമാതിരി മുഖ്യമന്ത്രിയുടെ ഒപ്പം നിന്ന് ഞാനൊരു ഫോട്ടോ കാണിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്നമാതിരി സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യാം. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ദുരുപയോഗം ചെയ്തു എന്നുള്ളതൂടെ മാധ്യമങ്ങൾ പറയാൻ ഒരു ഉത്തരവാദിത്വമില്ലേ?